Story രാഗേന്ദു. Presentation Fasna Fasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അസുരന്റെ പാതി. അവൾ പറഞ്ഞു തീർത്തതും അവൻ അവളെ ഇരു കൈയാലും കോരിയെടുത്ത് കടലിലേക്ക് നടന്നു. ഏയ് വിട്, എന്തീ കാണിക്കാൻ പോകുന്നേ? പെണ്ണവൻ്റെ കയ്യിലിരുന്ന് കുതറുവാണ്. എവിടെ ഒരു രക്ഷയില്ല. എടാ കാല, നീ എന്ത് ചെയ്യാൻ പോവാ? നീയല്ലേ പറഞ്ഞേ കടലിൽ കൊണ്ട് കളയാൻ. ഓ, അത് തൻ്റെ സോറിയാ എടുത്ത് കടലിൽ കളയാൻ പറഞ്ഞേ. സോറി കളയാൻ പറ്റത്തില്ല, തൽക്കാലത്തേക്ക് നിന്നെ എടുത്തെറിയാം. അയ്യോ വേണ്ട. എന്നാ ക്ഷമിച്ചു എന്ന് പറ. കൊച്ചുകുട്ടിയെ പോലെ അവളുടെ മുഖം നോക്കി അവൻ ചോദിച്ചു. ഇല്ല, പറ്റില്ല. എന്നാ കൊണ്ട് കടലിലെറിയും ഞാൻ. അവൻ അവളുമായി കടലിലേക്ക് നടന്നിറങ്ങി. അയ്യോ വേണ്ട. ഇപ്പോൾ മുട്ട് വരെയുള്ള വെള്ളത്തിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ ക്ഷമിച്ചു എന്ന് പറ. ഭീഷണിപ്പെടുത്തിയാണോ ക്ഷമ ചോദിക്കുന്നത്? ഇവളെ ഇന്ന് ഞാൻ. അവൻ അവളെ കടലിലോട്ട് എറിയുന്ന പോലെ കാട്ടി. അയ്യോ വേണ്ട, ക്ഷമിച്ചു ക്ഷമിച്ചു. ആ നല്ല കുട്ടി. ഞാൻ അല്ലേലും നല്ല കുട്ടിയാ. എന്തായാലും നിന്നെ അടുത്ത് ഞാൻ പൊക്കി. ഒന്ന് നനഞ്ഞാലോ ഭൂമിയെ? ഇച്ചായാ. അവൾ നല്ല താളത്തിൽ വിളിച്ചു. അവളുടെ ആ വിളിയിൽ പത്തിരുപത് ലഡു ഒന്നിച്ചു പൊട്ടി അവൻ്റെ മനസ്സിൽ. ഏക്കുന്നുണ്ട് ഏക്കുന്നുണ്ട് അവൾ മനസ്സിൽ പറഞ്ഞു. ഇച്ചായ നല്ല ഇച്ചായനല്ലേ, ഭൂമിക്കുട്ടൻ പാവമല്ലേ, ഒന്ന് താഴെ ഇറക്ക്. പെണ്ണിൻ്റെ മുഖത്താണെങ്കിൽ കഥകളി നടക്കുക, ഒടുക്കത്തെ അഭിനയം. തെക്കനാണെങ്കിൽ അതിൽ മൂക്കും കുത്തി വീണു. അവൻ മുട്ടുവരെയുള്ള വെള്ളത്തിൽ താഴെ നിർത്തി. പോടാ കാബാലിക. താഴെ നിർത്തിയതും കൊച്ചൊറ്റ ചവിട്ടായിരുന്നു. അവൻ കടലിലേക്ക് വീണു. ഒരു തിര ആഞ്ഞടിച്ചതും ഭൂമിയും വീണു. തെക്കൻ ബാലൻസ് ചെയ്ത് എഴുന്നേറ്റ് നിന്നപ്പോഴേക്കും ഭൂമിയെ കാണാനില്ല. അവനാകെ ടെൻഷനായി. ഒന്നുകൂടെ അവിടെ ആകെ വീക്ഷിച്ചപ്പോൾ കുറച്ച് ദൂരെയായി കടലിൽ കൈയും കാലിട്ടടിക്കുന്ന പെണ്ണിനെ അവൻ കണ്ടു. രാത്രിയിൽ ആഞ്ഞടിക്കുന്ന തിരകൾ അവളെ കടലിലേക്ക് മറിച്ചിടുവാണ്. തെക്കൻ്റെ ഉള്ളൊന്ന് പെടഞ്ഞു. അവൻ പാടുപെട്ട് തിരകളെ മറികടന്ന് അവൾക്കരികിലേക്കെത്തി. അവളുടെ ഉടുപ്പിൻ്റെ ഷോൾഡറിലാണ് അവന് പിടുത്തം കിട്ടിയത്. ഒരു കണക്കിന് അതിനെ വലിച്ച് കരക്ക് കയറ്റി. പക്ഷേ സ്ലീവ്ലെസ് ആയതുകൊണ്ട് തന്നെ കൈ അങ്ങ് കീറിപ്പോയി.
ഇഴഞ്ഞു വലിഞ്ഞു കരയ്ക്ക് കയറിയതും ഒരു തിരയടിച്ചു. ഇരുവരും മണ്ണിലേക്ക് വീണു. പിന്നെ അവളെയും വലിച്ചുകൊണ്ട് കടലിൽ നിന്നും കയറി. നനഞ്ഞു കുതിർന്ന മണ്ണിൽ അവൻ അവശനായി കിടന്നു. ഒരു കിതപ്പോടെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി കിടന്നു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. തിരമാലകൾ അവരുടെ കാലുകളെ ചുംബിച്ചുകൊണ്ടിരുന്നു. അവശത മാറിയതും അവൻ ആ കിടപ്പ് മതിയാക്കി അവളുമായി എഴുന്നേറ്റിരുന്നു. അവളെ ചേർത്ത് പിടിച്ചവൻ കടലിലേക്ക് നോക്കി. തൻ്റെ പാതിയെ തന്നിൽ നിന്ന് അകറ്റാൻ നോക്കിയ കടലിനോട് ഒരു നിമിഷം അവനുള്ളിൽ ദേഷ്യം തോന്നി. എന്തു പണിയാ ഭൂമി കാണിച്ചേ? അവളെ ചേർത്ത് പിടിച്ചവൻ ചോദിച്ചു. കാല് സ്ലിപ്പായതാ ഇച്ചായ. അവൾ ഒന്നും കൂടി അവനിലേക്ക് ചുരുണ്ടുകൂടി. അവൻ അവളുടെ നെറ്റിയിൽ കരുതലോടെ ചുണ്ടുകൾ അമർത്തി. അവളുടെ കൈ കീറിപ്പോയ തോൾഭാഗത്ത് അവൻ കൈ അമർത്തി മറച്ചു പിടിച്ചു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഉടുപ്പ് കീറിപ്പോയല്ലോ ഭൂമി. അവൾ ഉടുപ്പിനിടയിൽ നിന്നൊരു സേഫ്റ്റി പിന്നെടുത്ത് കീറിപ്പോയ ഭാഗം കൂട്ടിവെച്ചു. കടലും വൈരം പതിപ്പിച്ച ആകാശവും നിശാനീലിമയിൽ മുങ്ങി നിൽക്കെ അവൻ്റെ നെഞ്ചിൽ ചേർന്ന് ഭൂമിയും ഭൂമിയെ ചേർത്ത് പിടിച്ച അവളുടെ രാവണനും ഇരുന്നു. എന്നെ കടൽ കൊണ്ടുപോയെങ്കിൽ എന്ത് ചെയ്തേനെ? അവൻ ഒന്നുകൂടെ അവളെ ചേർത്ത് പിടിച്ചു. രാമന് പോലും വിട്ടുകൊടുത്തില്ല, പിന്നെ ഈ കടലിന് വിട്ടുകൊടുക്കൂ ഈ ഭൂമിപുത്രിയെ ഈ രാവണൻ? അല്പനേരം അവർ മൗനത്തെ കൂട്ടുപിടിച്ച് കടലിലേക്ക് നോട്ടമെറിഞ്ഞു. ശാന്തമായി വരുന്ന തിരകൾ അവരെ നനയ്ക്കുന്നുണ്ട്. വീട്ടിൽ പോവാം. മൗനത്തെ ഭേദിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ആകെ നനഞ്ഞു കുതിർന്ന് മൊത്തത്തിലൊരു ഉപ്പുരസമാണ്. എനിക്കൊന്ന് ചേഞ്ച് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, നിറയെ മണ്ണ. അവളെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് അവൻ അവളുമായി എഴുന്നേറ്റു. അവളെ വണ്ടിയിലിരുത്തിക്കൊണ്ട് അവനൊരു കടയിൽ കയറി അവൾക്കും അവനും ഡ്രസ്സും മറ്റും വാങ്ങി അവളുമായി തൊട്ടടുത്തുള്ളൊരു ഹോട്ടലിൽ കയറി റൂമെടുത്തു. രാത്രി ഒരു 8 മണിയെങ്കിലും ആയിക്കാണും. അവളുമായി അവൻ റൂമിലേക്ക് നടന്നു. റൂമെത്തിയതും വാതിൽ ലോക്കാക്കി അവൻ AC ഇട്ടു. ഷർട്ടിൻ്റെ ബട്ടൺസ് ഓരോന്നും അഴിക്കുന്നതിനിടയിലാണ് എന്ത് ചെയ്യണമെന്നറിയാതെ അവനെ തന്നെ നോക്കി നിൽക്കുന്ന ഭൂമിയെ കണ്ടത്. പോയി ഫ്രഷായി ചേഞ്ച് ചെയ്തു വാ, അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് ബാത്റൂമിലേക്ക് പോയി. ഷവർ ഓൺ ചെയ്ത് അതിൻ്റെ ചോട്ടിൽ നിൽക്കെ ദേഹത്ത് നിന്ന് ഉപ്പ് വിട്ടുമാറുന്നത് അവൾ അറിഞ്ഞു. ഒപ്പം മണ്ണും. ദേഹത്ത് നിന്ന് ആകെ മണ്ണൊഴുകി ഇറങ്ങുക. ബാത്റൂം നിറയെ മണ്ണാ. ദൈവമേ, എൻ്റെ തലേന്നും കൂടി മണ്ണിളകിപ്പോന്നു എന്നും പറഞ്ഞ് തലയിൽ കൈവച്ചതും മുടിയുടെ ഇടയിൽ നിറയെ മണ്ണാണ്. ഒരു കണക്കിന് അതൊക്കെ കഴുകി വൃത്തിയാക്കി. പള്ളി നീരാട്ട് കഴിഞ്ഞപ്പോഴാ ഓർക്കുന്നത് ഡ്രസ്സ് പോയിട്ട് ടവല് പോലും എടുത്തിട്ടില്ലാന്ന്. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് കുറച്ചു നേരം നിന്നു. പിന്നെ നിവർത്തിയില്ലാതെ വാതിൽ തുറന്ന് തെക്കനോട് സഹായം ചോദിക്കാമെന്ന് കരുതി. തെക്കനാണെങ്കിൽ ഫോണിൽ കുത്തി ഉലാത്തിക്കൊണ്ടിരിക്കുക.
അതെ. ഭൂമിയുടെ സൗണ്ട് കേട്ട് തെക്കൻ അങ്ങോട്ടേക്ക് നോക്കി. തല മാത്രം വെളിയിലിട്ട് ആമയെ പോലെ നിൽക്കുന്ന പെണ്ണിനെ എന്താ എന്ന ഭാവത്തിൽ നോക്കി. ഞാനൊന്നും എടുത്തില്ല. പിന്നെ വെറും കൈയോടെയാ നീ അതിനകത്തോട്ട് തുള്ളിച്ചാടി കയറിയേ? എനിക്ക് ആ ഡ്രസ്സൊന്ന് എടുത്തു തരുമോ? അവൾ താഴേക്ക് നോക്കിയാണ് പറഞ്ഞത്. അവൻ ചെന്ന് വാങ്ങിച്ച കവറിൽ നിന്നൊരു ടവൽ മാത്രം എടുത്ത് അവൾക്കരികിലേക്ക് നടന്നു. ടവൽ അവൾക്ക് നേരെ നീട്ടി. ഇത് മാത്രം പോരാ, ഡ്രസ്സും വേണം. വേണോ? അടുത്തുള്ള മതിലിൽ കൈകുത്തി ഒരു കൈകൊണ്ട് ടവൽ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ടവൻ ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു. അവൾ മുഖം ചുളിച്ച് അതേന്ന് തലയാട്ടി. എന്നാ നീ പോയി എടുത്തോ. അവൻ കൈ രണ്ടും മാറിൽ കെട്ടി മതിലിൽ ചാരി നിന്നു. ദേ കളിക്കില്ലേ? അവൻ തിരിഞ്ഞു നിന്ന് വീണ്ടും അവളെ നോക്കി. വല്ലാത്ത വശ്യത തന്നെയായിരുന്നു അവൻ്റെ കുസൃതി നിറഞ്ഞ കുഞ്ഞു വിടർന്ന കണ്ണുകൾക്ക്, ആ പുഞ്ചിരിക്ക്. അധിക നേരം നോക്കാനായില്ല. അവൾ തല താഴ്ത്തി. പ്ലീസ് എൻ്റെ ഡ്രസ്സൊന്ന് എടുത്തുതാ, ഇല്ലെങ്കിൽ എനിക്ക് തലയിൽ വെള്ളം താഴ്ന്നു വല്ല അസുഖവും വരും. അവൾ അതേ നിൽപ്പിൽ കുഞ്ഞു പിള്ളേരെ പോലെ കെഞ്ചി. അവനൊരു ദീർഘനിശ്വാസത്തോടെ വാങ്ങിയതിൽ നിന്ന് അവൾക്ക് ഡ്രസ്സും മറ്റും എടുത്തു കൊടുത്തു. അവൻ എന്തോ പറയാൻ വന്നതും ചെവി കൊടുക്കാതെ അവൾ അതും വാങ്ങി വേഗം വാതിലടച്ചു. അയ്യേ വഷളൻ. അവളൊന്ന് കാലുകൊണ്ട് നിലത്ത് തൊഴിച്ചതും കാലിലെ പൊന്നിൻ്റെ പാദസരം ഒന്ന് കിലുങ്ങി. എന്തൊരു ശബ്ദമാ ഇതിന്, ഛേ. ഡ്രസ്സ് ചെയ്തവൾ തലയും തുടച്ച് പുറത്തേക്കിറങ്ങി. മുട്ടുവരെയുള്ളൊരു ഉടുപ്പാണ് അവളുടെ വേഷം. കൊലുസിൻ്റെ കിലുക്കം അവൻ്റെ കാതുകളിലേക്ക് അരിച്ചിറങ്ങി. അവൻ ആ കാലുകളിലേക്ക് നോക്കി. ഇരുനിറത്തിലുള്ള കാലിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന പൊന്നിൻ്റെ കൊലുസ്, അതിൽ തൂങ്ങിക്കിടക്കുന്ന കുഞ്ഞു കുഞ്ഞു മുത്തുകൾ, അത് അവളിലെ കുട്ടിത്തം കൂട്ടിയതേ ഉള്ളൂ. അവൾ ഇറങ്ങിയതും ടവലും പാൻറ്റും ഒരു ബ്ലാക്ക് ഇന്നർ ബനിയനും എടുത്തവൻ ഫ്രഷാവാൻ കയറി. ജനലിലൂടെ എന്തോ ഒച്ചയും ബഹളവും കേട്ട് ഫാനിട്ട് മുടി ഉണക്കിക്കൊണ്ടിരുന്ന ഭൂമി അങ്ങോട്ടേക്ക് നടന്നു. കർട്ടൻ മാറ്റി നോക്കിയതും അവനൊന്ന് ഞെട്ടി. പോലീസ്. അവൾ ഞെട്ടലോടെ മന്ത്രിച്ചു. വേഗം കർട്ടനിട്ടവൾ ബാത്റൂമിൻ്റെ വാതുക്കലേക്ക് നിന്നു. ഇച്ചായ, ഇച്ചായ. എന്താടി പെണ്ണേ? ദേ ഹോട്ടലിൻ്റെ പുറത്ത് പോലീസ് വന്നിരിക്കുന്നു. അതിനെന്താ? അതിനെന്താന്നോ, വല്ല റെയ്ഡാണെങ്കിലോ? റെയ്ഡാണെങ്കിൽ ഇപ്പോൾ എന്താ, നീ എൻ്റെ ഭാര്യയല്ലേ? എന്നാലും എനിക്ക് പേടിയാവുന്നു, ഒന്ന് വാതിൽ തുറക്കിച്ചായാ. ഇപ്പൊ തന്നെ തുറക്കണോ? വല്ലോം കണ്ട് പേടിച്ചിട്ട് പിന്നെ എന്നെ പറയരുത്. ഒരു കള്ളച്ചിരിയോടെയാണ് അവൻ്റെ സംസാരം. അയ്യേ പോടാ രാവണ വഷളൻ. അപ്പോഴേക്കും ആരോ ഡോറിൽ മുട്ടി. എടോ കാലാ, ദേ ആരോ വാതിലിൽ മുട്ടുന്നു. നീ പോയി തുറക്കൻ്റെ കൊച്ചേ. ഭൂമി പോയി മടിച്ചു മടിച്ചു വാതിൽ തുറന്നു. പ്രതീക്ഷിച്ച പോലെ പോലീസായിരുന്നു.
എന്താ എന്താ മോളെ ഇതിൻ്റെ അകത്ത് പരിപാടി? ഒരു പോലീസുകാരൻ ചോദിച്ചു. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ വന്നതാ, അവൾ ധൈര്യം സംഭരിച്ചു പറഞ്ഞു. എന്നിട്ട് എവിടെ നിൻ്റെ ഹസ്? ചോദിച്ചുകൊണ്ട് അയാൾ അകത്തേക്ക് കയറി. കൂടെ വേറെ പോലീസുകാരും. ഇത് എങ്ങോട്ടേക്ക് കയറി വരുന്നേ? അവളുടെ ചോദ്യം കേട്ട് അകത്തോട്ട് കയറിയ പോലീസുകാരിൽ ഒരാൾ അവളെ അടിമുടിയൊന്ന് നോക്കി. തുറന്നു കിടക്കുന്ന വാതിലിൽ പിടിമുറുക്കി നിൽക്കുവാണ് പെണ്ണപ്പോ. നിന്നെ കണ്ടിട്ട് കൊച്ചു പെണ്ണാണല്ലോടി. അല്ലെങ്കിലും കൊച്ചു പെൺപിള്ളേർക്കാ സാറേ ഇപ്പം ഇളക്കം കൂടുതൽ. കൂട്ടത്തിലുള്ള പോലീസുകാർ അവൾക്ക് നേരെ അസഭ്യം വർഷിക്കാൻ തുടങ്ങി. അവൾ അറപ്പോടെ മുഖം തിരിച്ചു. ഞാൻ പറഞ്ഞതാ സത്യം, ഞാൻ മാരീഡാണ്. എൻ്റെ ഭർത്താവിൻ്റെ കൂടെയാണ് ഞാൻ വന്നത്. അവൾ കഴുത്തിലെ താലിമാല എടുത്തു കാണിച്ചു. ആ, ഇത് കൊള്ളാലോടി, ഒരാൾക്ക് രണ്ട് താലിയോ? സാറേ, ഇതൊന്ന് ക്രിസ്ത്യൻ്റെയും മറ്റത് ഹിന്ദുവിൻ്റെയാ. ഇതൊക്കെ വേറെ നമ്പറാ സാറേ. അതെന്താടി അപ്പോൾ രണ്ടുപേരുണ്ടോ നിൻ്റെ ഓണറായിട്ട്? സത്യം പറയടി, ഏതവൻ്റെ കൂടെ ഇറങ്ങി തിരിച്ചത് നീ? ഒരു പെണ്ണിന് കേൾക്കാവുന്നതിൻ്റെയും സഹിക്കാവുന്നതിൻ്റെയും പരിധി പണ്ടേ ഭേദിച്ചു കഴിഞ്ഞു. ഇനി വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. ദേഷ്യ ഉച്ചസ്ഥായിലെത്തിയ ഭൂമി അയാളുടെ കവിള് ലക്ഷ്യമാക്കി വലത് കൈ ആഞ്ഞു വീശി. അയാൾ അവളുടെ കൈ തടഞ്ഞ് ബലമായി പിടിച്ചു വച്ചു. എന്നാലും അടങ്ങാൻ തയ്യാറായിരുന്നില്ല ഭൂമി. അവളുടെ ആത്മാഭിമാനം അതിന് സമ്മതിക്കുന്നില്ലെന്ന് വേണം പറയാൻ. അങ്ങനത്തെ ഒരു അച്ഛൻ്റെ മകളല്ലേ. ഉടനെ തന്നെ അവൾ ഇടത് കൈ ആഞ്ഞു വീശി. അത് കൃത്യമായി അയാളുടെ ചെവിക്കുറ്റി തന്നെ തകർത്തു. ദേഷ്യത്തോടെ അവളെ നോക്കിയതും അതിലും ദേഷ്യത്തിൽ ഫൂലൻദേവിയെപ്പോലെ വിറഞ്ഞു നിൽക്കുന്ന ഭൂമിയെയാണ് കണ്ടത്. എവിടുന്നാടി നിനക്കിത്ര ധൈര്യം? ഞാൻ പെണ്ണായതുകൊണ്ട്. താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞാനൊന്ന് പൊട്ടിച്ചില്ലെങ്കിൽ ഞാൻ പെണ്ണാണെന്ന് പറഞ്ഞ് നടക്കുന്നതിൽ എന്താ കാര്യം? ആ രാക്ഷസൻ്റെ വരെ പൊട്ടിച്ചിട്ടുണ്ട്, പിന്നെയല്ലേ ഇയാള്. അവൾ മനസ്സിൽ ചിന്തിച്ചു. എടീ നിന്നെ. അയാൾ അവൾക്ക് നേരെ കൈ ഉയർത്തിയതും ഒരു ചവിട്ടുകൊണ്ട് അയാൾ തെറിച്ചു പോയതും ഒരുമിച്ചാണ്. ചവിട്ട് വന്ന ഭാഗത്തേക്ക് എല്ലാവരും നോക്കി. ഒരു കറുത്ത ഇന്നർ ബനിയനും ഒരു പാൻറ്റും ഇട്ട് നിൽക്കുന്ന തെക്കൻ. ദേഷ്യം കൊണ്ട് അവൻ്റെ മസിലുകൾ വലിഞ്ഞു മുറുകി. അവൻ്റെ അടുത്തേക്ക് നീങ്ങാൻ ചില പോലീസുകാർ ഒരുങ്ങിയതും ചിലർ അവനെ നോക്കി സല്യൂട്ട് അടിക്കുന്ന കണ്ട് അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. തുടരും.